സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ ക്ഷേമനിധി ബോർഡ് പെൻഷൻ 1600 രൂപ വീതം ലഭിക്കുന്ന നമുക്കെല്ലാവർക്കും തന്നെ മറ്റൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത കൂടി ഈ സമയം വരികയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ വരുന്നു. അതെല്ലാം തന്നെ വളരെ വൈകാതെ നടപ്പിലാക്കാനാണ് പോകുന്നത്. അതായത് LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പെൻഷൻ വർധനവ് അത് 2500 രൂപ വരെ ആക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് വലിയൊരു ആശ്വാസത്തിന് വക നൽകുന്ന രീതിയിലേക്ക് പെൻഷൻ തുക വർദ്ധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനമാവുകയാണ്. ഇപ്പോൾ പെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ തീർച്ചയായും ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പെൻഷൻ വീണ്ടും ലഭിക്കുമ്പോൾ ഇതിൻ്റെ വിതരണം സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ ഇവയെ സംബന്ധിച്ച് ഈ അപ്ഡേറ്റ് ഷെയർ ചെയ്യുക. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണുവാൻ ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യം പെൻഷൻ വർധവിനെ കുറിച്ചുള്ള കാര്യമാണ്. വലിയ വികസന പരിപാടികളിലേക്ക് പോകുന്നത് ക്ഷേമ പദ്ധതികൾ ശ്രദ്ധയൂന്നാനായിട്ട് CPM-ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരുടെ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. ഓണത്തിന് ശേഷം ക്ഷേമ പെൻഷൻ 150 രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് 1750 രൂപയെങ്കിലും ആക്കിയേക്കും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തുടർ ഭരണത്തിന് വഴിയൊരുക്കിയ ക്ഷേമ പദ്ധതികൾ ആവർത്തിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം ഇല്ലാതെയാക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ പെൻഷൻ വർധനവൊക്കെ തന്നെ ഓരോ ബജറ്റിലാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇനി വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികൾ ശ്രദ്ധയൂന്നാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞയിൽ നിന്നും സർക്കാരിൽ നിന്നും അതോടൊപ്പം തന്നെ CPM-ൽ നിന്നും ലഭിച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം. ഓണത്തിന് പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചാൽ ആഘോഷ നിമിർപ്പിനിടയിൽ അത് മുടങ്ങിപ്പോകുമോ എന്ന സർക്കാരിന് ഒരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഓണത്തിന് ശേഷം വർധനവ് പ്രഖ്യാപിക്കുന്നത് ഇപ്പോൾ പരിഗണിക്കലുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള LDFന്റെ വജ്രായുധമാണ് ശരിക്കും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു വർധനവ് കൂടി വരുത്തുന്നതും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അത് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് സംസ്ഥാനത്ത് 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് സംസ്ഥാനത്തെ വോട്ടവകാശ പൗരന്മാരിൽ 25% മുകളിൽ വരുന്ന ആളുകൾക്കും ഈ തരത്തിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്വാധീനമുള്ള സർക്കാരിൻ്റെ വലിയൊരു ഇതിന് വേണമെന്നും നമുക്ക് കണക്കാക്കാം. അത് മാത്രമല്ല, ഈ പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും തന്നെ ഇത് ബാധകമാകും. സർക്കാർ വർദ്ധിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന ധനസഹായങ്ങളും എല്ലാം തന്നെ യാതൊരു മുടക്കവും കൂടാതെ എത്തിച്ചേരുകയും ചെയ്തു. ബയോമെട്രിക് മസ്റ്ററിംഗ് വേണ്ടി ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മാത്രം കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ നിങ്ങളുടെ മെമ്പർമാരുടെ പക്കലോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കലോ അല്ലെങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ പക്കലോ ഇക്കാര്യം അറിയിക്കുക. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നമ്മളെ ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് നമ്മുടെ വിലാസം, അതോടൊപ്പം തന്നെ ലൊക്കേഷൻ, ഫോൺ നമ്പറൊക്കെ തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നീട് നമ്മുടെ പ്രദേശത്തെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് വാട്സപ്പിലൊക്കെ തന്നെ നൽകാൻ സാധിക്കും. അപ്പോൾ നിശ്ചിത തീയതിയിൽ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ജീവനക്കാർ നമ്മുടെ വീടുകളിൽ എത്തിയിരിക്കും. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതിനും ഒരു നിശ്ചിത തുക നൽകേണ്ടതായി വരും. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള പരിശോധനകൾ വിവിധ മേഖലകളിൽ കേന്ദ്രീകരിച്ച് ആരംഭിക്കുമെന്ന സൂചന കൂടി വന്നിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷമായിരിക്കും ഉണ്ടാവുക. സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്രാവശ്യം സംസ്ഥാനത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചു. അതായത് കൃത്യമായിട്ടുള്ള ഓരോ മേഖലകളും കേന്ദ്രീകരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള ഒരു നടപടി. ഭൗതിക സാഹചര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ വിസ്തീർണം എത്രയാണ് എന്ന്, എത്ര വസ്തുക്കളുണ്ട്, വീട്ടിൽ വാഹനം ഉണ്ടോ, അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ വിസ്തീർണം എത്രയാണ്, വീട്ടിൽ എത്ര വസ്തുക്കളുണ്ട്, വീട്ടിൽ എത്ര വാഹനമുണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് എത്രത്തോളം സ്ഥലമുണ്ട്, വാർഷിക വരുമാനം എത്രത്തോളമുണ്ട്, ഇതെല്ലാം തന്നെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ പെൻഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ്, പെൻഷൻ തുകയിൽ അടുത്ത മാസം ഓണത്തിന് മുമ്പ് തന്നെ 2 ഗഡുക്കൾ വിതരണം ചെയ്യുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സെപ്റ്റംബർ ആദ്യം ഓണത്തിന്, അത് സെപ്റ്റംബർ ആദ്യം ഓണമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം ഓഗസ്റ്റ് മാസം ഏറ്റവും ഒടുവിൽ 2 മാസത്തെ ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള റിപ്പോർട്ട് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം സാധാരണക്കാരെ സംബന്ധിച്ച് വീണ്ടും ഒരു ആഘോഷത്തിന് കൂടി കുറച്ച് ദിവസങ്ങളായി തന്നെ മാറ്റപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ മാസം സാധാരണഗതിയിലുള്ള പെൻഷൻ വിതരണമാണ് നടക്കുക. അടുത്ത മാസമാണ് കുടിശ്ശിക ഒരു ഗഡു കൂടി ചേർത്തുള്ള വിതരണം നടക്കുക എന്നുള്ളതാണ് സൂചന. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും ഇല്ല എങ്കിൽ കൂടുതൽ ഗഡുക്കൾ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ച് എല്ലാം തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഈ പ്രധാന അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.